AI വന്നതോടുകൂടി സിനാൻ, വിഷ്ണു, അമൽ ഈ മൂന്ന് പേരിലുള്ള ആൾക്കാരെല്ലാവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇൻസ്റ്റാഗ്രാമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക എന്നാ കേട്ടത്. അവരാരും പേടിക്കണ്ട കേട്ടാ. അവർക്കുള്ളൊരു നല്ലൊരു മോട്ടിവേഷൻ.
ആരാ കൊടുക്കണ്ടേ?
നീ കൊടുക്കണം.
നിങ്ങളെ ജീവിതം നായ നാക്കി.
നല്ലത് പറയാനാ പറഞ്ഞത്.
നല്ലതാ പറയണ്ടേ. സിനാനെ, അമലെ, മറ്റേ എന്താ വിഷ്ണു, നിങ്ങളാരും ബേജാറാവണ്ട. ഒരാൾക്കാർ വലിയ പൊസിഷനിൽ എത്തുമ്പോഴാണ് അടിയും തള്ളിയിടാൻ നോക്കുക. അങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഈ ലോകത്ത് എത്ര പോലെ പേരുണ്ട്, നിങ്ങളെ പേര് സെലക്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങളൊക്കെ ഹൈ പൊസിഷനിൽ ഇരിക്കണവരാണ്. ആ ഒരു ചിന്ത മാത്രം ഉണ്ടായാൽ മതി. നിങ്ങളെ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രകാശപൂരിതമായ ജീവിതമാണ്. പക്ഷെ നമ്മളെ കൂട്ടത്തിലുണ്ടൊരു സിനാനോ, അവന്റെ ദേഹത്ത് സൂര്യന്റെ പ്രകാശം പോയിക്കാണ്ട് ഒരു അന്മനിത്തൂക്കും മറ്റു സാധനത്തിന്റെ പേര് സത്യം.
മെഴുകുതിരിയുടെ വെട്ടം പോലും ഇല്ല.
ആ സിനാനോ വെച്ച് ബാക്കിയുള്ളവരൊക്കെ അടിപൊളിയാണ്, ഫാന്റാസ്റ്റിക് ആണ്.
പക്ഷെ നിങ്ങളുടെ പേരൊക്കെ മാറ്റിയിട്ട് ആ പേര് മുന്നാന്നാക്കാറുന്നെങ്കിൽ എനോടായി പറയാനുള്ളത് കറക്റ്റ് ആയേനെ.
എന്ത്?
AI പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ ഇവരെ പറ്റിയിട്ട്, അത് നിന്റെ പേരാക്കാർന്ന് കറക്റ്റ് ആയിരുന്നെന്ന് പറയാറുണ്ട്. ആണത്.
Not correct.
കാണേ.
Thank you. നല്ലൊരു ഇതാണത്.